Hi all, welcome to Blasters Arena. Indian Super ലീഗിൻ്റെ കാര്യത്തിൽ വലിയ ഒരു അൺസർട്ടനിറ്റി ഇപ്പോൾ നിലനിൽക്കുകയാണ്. അടുത്ത I S L season നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വലിയ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. നിലവിലെ അവസ്ഥയിൽ I S L നടത്താൻ കഴിയില്ല എന്നുള്ള കാര്യം എഫ് എസ് ഡി എൽ ക്ലബ്ബുകളെ അറിയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് പരിഹരിക്കപ്പെടേണ്ടത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന് ജീസസ് ജിമിനസിനെ നഷ്ടമാകാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഒരു സംശയങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോഴിതാ മോഹൻ ബഗാനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാർത്ത കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് മോഹൻ ബഗാന്റെ സ്പാനിഷ് സെന്റർ ബാക്കായ Alberto Rodriguez കൂടി ക്ലബ്ബ് വിടാനുള്ള ഒരുക്കത്തിലാണ്. കാരണം I S എല്ലിന്റെ കാര്യത്തിൽ യാതൊരുവിധ വ്യക്തതകളും ഇല്ല. ഇതേ സമയം തന്നെ അദ്ദേഹത്തിന് ഒരു മികച്ച ഓഫർ വന്നിട്ടുണ്ട്. ഓസ്ട്രേലിയൻ ലീഗിൽ നിന്നും വെസ്റ്റേൺ സിഡ്നി വാൻഡറേഴ്സ് ആണ് ഇപ്പോൾ ഇദ്ദേഹത്തിന് ഓഫർ നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഓഫർ സ്വീകരിച്ചുകൊണ്ട് Alberto Rodriguez വെസ്റ്റേൺ സിഡ്നിയിലേക്ക് പോവാൻ സാധ്യതയുണ്ട് എന്നാണ് ചില റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മോഹൻ ബഗാനുമായി ഒരു മ്യൂച്വൽ അഗ്രിമെന്റിൽ എത്തിക്കൊണ്ടായിരിക്കും അദ്ദേഹം ക്ലബ്ബ് വിടുക എന്നുകൂടി അറിയാൻ കഴിയുന്നുണ്ട്. ഇത് കേവലം ഒരു റൂമർ മാത്രമാണ്. ഇക്കാര്യത്തിൽ കൂടുതൽ കൺഫർമേഷനുകൾ വരേണ്ടതുണ്ട്. പക്ഷേ ഈ ഒരു I S എല്ലിന്റെ കാര്യത്തിൽ തുടരുന്ന സംശയങ്ങൾ അത് പല ക്ലബ്ബുകൾക്കും തിരിച്ചടിയാവാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് വിദേശ താരങ്ങൾക്ക് പല ക്ലബ്ബുകളിൽ നിന്നും ഓഫറുകൾ വരുന്നുണ്ടാവും. I S L നടക്കുമോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല വിദേശ താരങ്ങളും തങ്ങളുടെ ക്ലബ്ബുകളെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റു ക്ലബ്ബുകളിലേക്ക് ചേക്കേറാനുള്ള സാധ്യതകൾ ഇവിടെയുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് തന്നെ തങ്ങളുടെ വിദേശ താരങ്ങളോട് ഇക്കാര്യം പറയുകയും ചെയ്തിട്ടുണ്ട്. വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്ലബ്ബ് വിടാം, അത്തരത്തിലുള്ള ഒരു ഫ്രീഡം ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ വിദേശ താരങ്ങൾക്ക് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.